നമസ്കാരം. കുട്ടിക്കാലം മുതൽ നമ്മൾ കേട്ടു ആരംഭിച്ച ഒരു കുഞ്ഞിക്കഥയാണ് ആംഗ്യപ്പാട്ടായി ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത്. മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥ. പക്ഷേ എന്റെ മനസ്സിൽ ഇവർ വെറും മണ്ണാങ്കട്ടയും കരിയിലയും മാത്രമല്ല കേട്ടോ. തന്റെ ജീവിതാഗ്രഹ സാഫല്യത്തിനു വേണ്ടി അവസാന നിമിഷം വരെ പോരാടിയ രണ്ടു കൂട്ടുകാർ, മണ്ണാങ്കട്ടയും കരിയിലയും. മണ്ണാങ്കട്ടയും കരിയിലയും നാടു കാണാൻ പോയി, ഒരിക്കൽ നാടു ചുറ്റാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും നാടു കാണാൻ പോയി, ഒരിക്കൽ നാടു ചുറ്റാൻ പോയി. ആരോടും പറയാതെ കൂട്ടുകാരെ കൂട്ടാതെ അമ്പമ്പോ. ആരോടും പറയാതെ കൂട്ടുകാരെ കൂട്ടാതെ മണ്ണാങ്കട്ടയും കരിയിലയും നാടു കാണാൻ പോയി, ഒരിക്കൽ നാടു ചുറ്റാൻ പോയി. പുഴ കടന്നു മല കയറി കാടു കണ്ടു കടലു കണ്ട മണ്ണാങ്കട്ട കരിയിലയും ചുറ്റി നടന്നു, നാടു കണ്ടു നടന്നു. പുഴ കടന്നു മല കയറി കാടു കണ്ട് കടലു കണ്ട് മണ്ണാങ്കട്ടയും കരിയിലയും ചുറ്റി നടന്നു, നാടു കണ്ടു നടന്നു. കവിത മൂളി പാട്ടുപാടി കളി പറഞ്ഞ് കഥ പറഞ്ഞ് മണ്ണാങ്കട്ടയും കരിയിലയും ചുറ്റി നടന്നു, നാടു കണ്ടു നടന്നു. കവിത മൂളി പാട്ടുപാടി കളി പറഞ്ഞ് കഥ പറഞ്ഞ് മണ്ണാങ്കട്ടയും കരിയിലയും ചുറ്റി നടന്നു, നാടു കണ്ടു നടന്നു. ഏ മാനം മൂടി മഴക്കാറ് വന്നു, മാനം മൂടി മഴക്കാറ് വന്നു, മണ്ണാങ്കട്ട പറഞ്ഞു. മാനം മൂടി മഴക്കാറ് വന്നു, മണ്ണാങ്കട്ട പറഞ്ഞു. കൂട്ടുകാരാ നീ എനിക്കൊരു കുട പിടിച്ചു തരേണം, കൂട്ടുകാരാ നീ എനിക്കൊരു കുട പിടിച്ചു തരേണം, കുട പിടിച്ചു തരേണം. അയ്യോ, കാട്ടിനുള്ളിൽ കൊടുങ്കാറ്റടിച്ചു. കാട്ടിനുള്ളിൽ കൊടുങ്കാറ്റടിച്ചപ്പോൾ കരിയില പൊട്ടിക്കരഞ്ഞു. കാട്ടിനുള്ളിൽ കൊടുങ്കാറ്റടിച്ചപ്പോൾ കരിയില പൊട്ടിക്കരഞ്ഞു. കൂട്ടുകാരാ നീ എനിക്കൊരു കോട്ട വളച്ചു തരേണം, കൂട്ടുകാരാ നീ എനിക്കൊരു കോട്ട വളച്ചു തരേണം, കോട്ട വളച്ചു തരേണം.
കാറ്റും മഴയും ഒന്നിച്ചു വന്നു, കാറ്റും മഴയും ഒന്നിച്ചു വന്നു, കാടുകുലുങ്ങി മേടുകിലുങ്ങി. കാറ്റും മഴയും ഒന്നിച്ചു വന്നു, കാടുകുലുങ്ങി മേടുകിലുങ്ങി. കാറ്റിൽ കരിയില പറന്നുപോയി, മണ്ണാങ്കട്ടാലിഞ്ഞും പോയി. ആ കാറ്റിൽ കരിയില പറന്നുപോയി, മണ്ണാങ്കട്ടാലിഞ്ഞും പോയി. മണ്ണാങ്കട്ടയും കരിയിലയും നാടു കാണാൻ പോയി, ഒരിക്കൽ നാടു ചുറ്റാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും നാടു കാണാൻ പോയി, ഒരിക്കൽ നാടു ചുറ്റാൻ പോയി. നന്ദി.